പ്രവിശാലമായ സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകമായ കുടുംബങ്ങൾ സദാചാരമൂല്യങ്ങളിൽ അധിഷ്ഠിതമാകണമെന്ന് ജസ്റ്റിസ് സി.കെ. അബ്ദുൾ റഹീം പ്രസ്താവിച്ചു. കൊടുങ്ങല്ലൂരിലെ കണ്ണേഴത്ത് കുടുംബസമിതിയുടെ 20-ാം വാർഷികവും കുടുംബസംഗമവും കുഞ്ഞാവ മാസ്റ്റർ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേരള അഡ്മിനിസ്ട്രേറ്റീവ് ചെയർമാനായ ജസ്റ്റിസ് സി.കെ. അബ്ദുറഹീം.
നാം വിശ്വസിക്കുന്ന വേദാന്തത്തിൽ ഉൾപ്പെടുന്ന ഈസാ നബിയുടെ ജന്മദിനമായിട്ടാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ലോകമെമ്പാടും അദ്ദേഹം അറിയപ്പെടുന്നത് സ്നേഹത്തിന്റെ പ്രവാചകനായിട്ടാണ്. പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിച്ച പ്രവാചകൻ, തന്നെ പോലെ തന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പഠിപ്പിച്ച പ്രവാചകൻ. ആ പ്രവാചകന്റെ ഓർമ്മ പുതുക്കുന്ന ദിവസത്തിൽ നാം ഒരു കുടുംബ സംഗമത്തിലൂടെ ഇവിടെ ഒത്തുചേരുമ്പോൾ ഈ സംഗമത്തിന്റെ ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയുന്നത് തീർച്ചയായും ആ സ്നേഹത്തിന്റെ സന്ദേശമാണ്.
ന്യൂജൻ, ലിവ് ടുഗദർ തുടങ്ങിയ അസാൻമാർഗികമായ സംസ്കാരങ്ങളുടെ കടന്നുവരവ് കുടുംബങ്ങളെ ആത്മീയമായും ഭൗതികമായും നശിപ്പിക്കുമെന്നത് തീർച്ചയാണ്. ഇതിനെതിരെ മതസംഹിതകളുടെ യാഥാർത്ഥ്യവൽക്കരണവും മാനവികതയുടെ ഉയിർത്തെഴുന്നേൽപ്പും ആവശ്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ പ്രയാണമെന്നും ജസ്റ്റിസ് പറഞ്ഞു. കുടുംബസമിതി പ്രസിഡന്റ് അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു. സമിതിയുടെ സ്ഥാപക സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ, കെ.കെ. ആസാദ്, കെ.യു. സുൽഫിക്കർ, കുടുംബസമിതി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. പ്രഗത്ഭ പ്രീമാരിറ്റൽ കൗൺസിലർ സൗമ്യ നല്ല കുടുംബം നല്ല സമൂഹം എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു. കുടുംബത്തിലെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു.